ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് എൻ്റെ ഒരു കൊച്ചു മിനി വ്ളോഗാണ്. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമുള്ള കേട്ടോ. രാവിലെ തന്നെ ഇന്നലെ രാത്രി നേരം വൈകി വന്നുകൊണ്ട് തന്നെ ചായ കുടിച്ച ക്ലാസ്സൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ എടുത്ത് കഴുകാൻ നിൽക്കുകയാണ്. നമുക്ക് മേലെ പൈപ്പ് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഒന്നില്ലെങ്കിൽ താഴെ പോയി കഴുകണം, അല്ലെങ്കിൽ പിന്നെ മേലെ തന്നെ ഇങ്ങനെ പായൊക്കെ വിരിച്ച് അതിലിട്ട് ബക്കറ്റിലൊക്കെ വെള്ളമാക്കി അങ്ങനെ കഴുകലാണ് എപ്പോഴും ചെയ്യുക. പിന്നെ നേരെ പോയത് നാഷ്ടക്ക് എന്തെങ്കിലും ചട്നി എന്തെങ്കിലും അരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങാ ചട്നിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇക്കാക്ക് വലിയ താല്പര്യമില്ല. ഇക്ക രാവിലെ ഇടയ്ക്ക് തന്നെ ഭക്ഷണം കഴിക്കുള്ളൂ, ഇടയ്ക്ക് ഒന്നും കഴിക്കില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇന്നലെ വാങ്ങിയ മാവിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, ഊത്തപ്പം ചുടാ വിചാരിച്ചു. മറ്റേ വെല്ലുള്ളിയൊക്കെ മുറിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. വേഗം അതിനുള്ള ചട്നി ഫസ്റ്റ് റെഡിയാക്കി, അത് കൊണ്ടുപോയി ടേബിളിൽ വെച്ച്. പിന്നെ അങ്ങനെ ഇടയിൽ എന്താ വോയിസ് കട്ടായി, എന്താ അറിയില്ല. പിന്നെ ഞാൻ വേഗം ദോശയൊക്കെ എടുത്ത് വെച്ചു. ആദുവിനെ വേഗം കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വന്ന് അതിന് അങ്കലവാടി ഉണ്ടായിരുന്നു. പിന്നെ നാഷ്ട വേഗം ഒക്കെ ഞാനും കഴിക്കായിരുന്നു. അവനിക്ക് സാധാ ദോശയും ചുട്ട് കൊടുത്ത് ഞങ്ങൾ ഇതും റോസ്റ്റും കഴിച്ചു. അങ്ങനെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.